കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും ആശ്രയ ഫണ്ട് കൈമാറ്റവും പാലായിൽ നടന്നു. അഞ്ചേരി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിരവധി അനവധിയായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. പലരും എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഈ ടിപ്പർ ഓണറിൽ ഒരാളോട് ചോദിച്ചു, "എങ്ങനെയുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ?" "അത് ചേട്ടാ, ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും കേടടിക്കുകയാണ്. അവർക്ക് തന്നെ അതിന് ബുദ്ധിമുട്ട് നോക്കും." അപ്പോൾ എന്നാൽ ജെ സി ബിക്കാരോട് ചോദിക്കാൻ വിചാരിച്ചപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു പഴമൊഴി, പണ്ടാരണ്ട് പറഞ്ഞ മുണ്ടെടുക്കാന്ന് വിചാരിച്ച് അമ്മാവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മാവൻ പാൽ കൊടുത്തുകൊണ്ട് നടക്കാനുള്ള സ്ഥിതിയാണ്. അപ്പം നിരവധി അനവധിയായ പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുന്നു എന്നത് ഒരു സത്യമാണ്. അത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അറിഞ്ഞത്, നിങ്ങളൊരു സ്ഥലത്തു നിന്ന് മണ്ണ് നീക്കിയാൽ അത് പുരയിടമാണെങ്കിൽ എവിടെ കൊണ്ടിടുന്നതിനും അതിന് തടസ്സം നിയമ തടസ്സമില്ല എന്ന് ആക്കിയിട്ടുണ്ടെന്ന് എന്റെ ഒരു സുഹൃത്ത് എന്നോട് വരുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു.
കോട്ടയം ജില്ലാ പ്രസിഡന്റ് സുഭാഷ് പൈക അധ്യക്ഷനായിരുന്നു. സിഇഒ എ സംഘടനയിൽ അംഗമായിരുന്ന അന്തരിച്ച എസ് കെ ആർ അനിയുടെ കുടുംബത്തിന് ആശ്രയ പദ്ധതി പ്രകാരം നൽകുന്ന അഞ്ച് ലക്ഷം രൂപ ധനസഹായം സമ്മേളനത്തിൽ വെച്ച് കൈമാറി. സംസ്ഥാന, ജില്ലാ, മേഖലാ ഭാരവാഹികളെ ആദരിച്ചു. സമ്മേളനത്തിൽ സിഇഒ എ സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവിൽ, സംസ്ഥാന സെക്രട്ടറി സമീർ ബാബു, സംസ്ഥാന ട്രഷറർ അനിൽ പൗഡിക്കോണം, ജില്ലാ സെക്രട്ടറി അരുൺ കുളമ്പള്ളിൽ, വൈസ് പ്രസിഡന്റ് അനൂപ്, ട്രഷറർ ബിജുമോൻ കെ എസ്, പാലാ മേഖലാ പ്രസിഡന്റ് ജിനീഷ് കട്ടച്ചിറ, മേഖലാ സെക്രട്ടറി വരുൺ ഘോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.